Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വാങ്ങുന്നവർക്കുള്ള ക്രിസ്മസ് സമ്മാനം ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും വന്നിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് 2 മാസത്തെ പെൻഷൻ ഗഡുവാണ് ഉടനെ വിതരണം ചെയ്യുവാൻ പോകുന്നത്. അതായത് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും 3200 രൂപയാണ് നേരിട്ട് കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും വിതരണം ചെയ്യുന്നത്. ഇതിനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ മാസത്തിലും സർക്കാർ നേരത്തെ തന്നെ പെൻഷൻ വിതരണം തുടങ്ങിയിരുന്നു. നവംബർ 6-ാം തീയതി മുതലാണ് കഴിഞ്ഞ മാസം വിതരണം ആരംഭിച്ചത്. ഡിസംബറിലെ 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുവാനാണ് ധനവകുപ്പ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. ഡിസംബർ മാസത്തെ പെൻഷനോടൊപ്പം തന്നെ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും ചേർത്താണ് വിതരണം ഉണ്ടാവുക. നിലവിൽ 4 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശിക ഉള്ളത്. അതിൽ ഒരു ഗഡു ഈ വർഷം നൽകുമെന്നും ബാക്കി 3 ഗഡുക്കൾ അടുത്ത വർഷമാണ് നൽകുക എന്നും മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ 55 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഡിസംബറിൽ 3200 രൂപ ലഭിക്കുക. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 1500 കോടി രൂപ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്ബേക്ടർ സംവിധാനം വഴി കടപ്പത്ര ലേലത്തിലൂടെ സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനും മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾക്കും ഈ തുക തികയാതെ വരുന്ന സാഹചര്യത്തിൽ 3000 കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കുവാനും സർക്കാർ തീരുമാനിച്ചു. അടുത്ത ആഴ്ചയോടെ ഈ ഒരു വായ്പാ തുക ലഭിക്കുന്നതോടെ ക്ഷേമ പെൻഷന്റെ വിതരണ നടപടികൾ ആരംഭിക്കും. ഡിസംബർ 15-ാം തീയതിക്ക് ശേഷമുള്ള ഏത് ദിവസവും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിച്ചേക്കും. എല്ലാവരിലേക്കും ഈ ഒരു പെൻഷൻ തുക എത്തിച്ചേരുവാൻ 10 ദിവസത്തിലേറെ എടുക്കുമെന്നതിനാൽ ക്രിസ്മസിന് മുൻപായി തന്നെ പരമാവധി പേർക്ക് പെൻഷൻ തുക എത്തിക്കുന്നതിനാണ് ഈ മാസം നേരത്തെ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാരിന്റെ പൂർണ്ണ ധനസഹായത്തോടെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ നൽകുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്കും 3200 രൂപ വീതം ലഭിക്കുന്നതാണ്. ഇനി പെൻഷൻ ലഭിക്കാത്ത കുറച്ച് പേരുണ്ട്. ഈ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരും അതുപോലെ തന്നെ പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകാത്തവരും, ഇവർ ഉടനെ തന്നെ ആ കാര്യങ്ങൾ പൂർത്തിയാക്കുക. അതുപോലെ തന്നെ ഒക്ടോബറിലെയും നവംബറിലെയും പെൻഷൻ ഇതുവരെ പെൻഷൻ വെബ്സൈറ്റായ സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കി എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ പരിഹരിക്കുവാൻ ശ്രദ്ധിക്കുക.